നമ്മുടെ നേഴ്സറിയിൽ നമ്മൾ കൂടുതലും ലോ റേഞ്ചിൽ കായ്ക്കുന്ന ജാതികളാണ് ചെയ്യുന്നത്. അതിൽ നാലാമത്തെ വെറൈറ്റിയാണ് പൊള്ളാച്ചി ഇനത്തിൽപ്പെട്ട ജാതി. ഈ കാണുന്ന കായും പത്രിയും പൊള്ളാച്ചി ഇനത്തിൽപ്പെട്ട ജാതിയാണ്. ഇതൊരു 3 വർഷമായ ചെറിയ ചെടിയിൽ നിന്ന് കായ്ച്ച് നമുക്ക് കിട്ടിയൊരു കായാണ്. ആവറേജ് ഒരു ഇതിലിപ്പം കായിൽ നമുക്ക് തൂക്കം കാണാം. 18 ഗ്രാമോളം തൂക്കമാണ് ഇതിൻ്റെ കായ്ക്കുള്ളത്. അതുപോലെ തന്നെ 3 ഗ്രാം പത്രിയാണ് ഇത് കാണിക്കുന്നത്. എന്നാലൊരു 20 ഗ്രാമോളം തൂക്കം വരും ഇതിൻ്റെ കായ്ക്ക്. പത്രി ഒരു 5 ഗ്രാമോളം തൂക്കം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മരത്തിൽ എണ്ണം കൂടുതൽ കായ്ക്കുന്ന ഒരു ഇനമാണ് ഈ പൊള്ളാച്ചി. നല്ല വെയിലുള്ള സ്ഥലത്ത് കായ്ക്കുന്ന ഇനമാണ്. അതുപോലെ തന്നെ എണ്ണം കൂടുതൽ പിടിക്കും. മരത്തിന് നല്ല ഗ്രോത്തുള്ള ഒരു വെറൈറ്റിയാണ് പൊള്ളാച്ചി ഇനത്തിൽപ്പെട്ട ജാതി. ഇത് കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇനം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. പത്രിക്ക് ഇച്ചിരി കട്ടിക്കുറവാണെങ്കിലും കായ്ക്ക് നല്ല തൂക്കമുള്ളൊരു വെറൈറ്റിയാണ് പൊള്ളാച്ചി ഇനം. അതിൻ്റെ എണ്ണത്തിൻ്റെ കൂടുതൽ ആണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ വർഷം മെയ് മാസം തൊട്ട് നമ്മൾ ഈ തൈകൾ വിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നമുക്ക് അഡ്വാൻസായിട്ട് നേരത്തെ ബുക്ക് ചെയ്യാവുന്നതാണ്. 450 രൂപയാണ് നമ്മൾ ഒരു തട്ടായ പൊള്ളാച്ചി ഇനത്തിന് വിലയിട്ടിരിക്കുന്നത്.